Hello, good morning everyone. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഞണ്ട് റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ഇന്ന് ഞണ്ട് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമ്മുടെ സവാള, പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ മെയിനായിട്ട് വേണ്ടത് ഞണ്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എന്തിടാം, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം.
അത് മൂത്ത് വരട്ടെ.
ഇത് ശരിക്കും ഞാൻ മുംബൈയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഓർത്തിട്ട് എടുത്തതാണ്. ഇപ്പോൾ അന്നേരം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്ത് കണ്ടിന്യൂസ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത് കാരണം അതങ്ങനെ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇടാമെന്ന്. അതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത്രയധികമൊന്നും ആരും മൂപ്പിക്കില്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ട് ഇളക്കി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പൊന്നിറമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി എന്താ വേണ്ട, പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം, വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഒരല്പം ഗരം മസാല ഇടാം കേട്ടോ. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇടാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ്, അത് അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.